ഏവർക്കും Devadharuവിലെ പുതിയൊരു അധ്യായത്തിലേക്ക് സുസ്വാഗതം. സ്കന്ദഷഷ്ഠിയാണ് ഈ വരുന്ന ഇരുപത്തി ഏഴാം തീയതി. അപ്പോൾ നമ്മളെല്ലാവരും തന്നെ ഈ ആറ് ദിവസം വ്രതമെടുത്ത് ഭഗവാൻ മുരുകനെ പ്രാർത്ഥിച്ച്, അതും പ്രത്യേകിച്ചും അമ്മമാർ, അമ്മമാർക്ക് ഷഷ്ഠി വ്രതം എടുക്കുന്നത് കൊണ്ട് മക്കൾക്ക് പുണ്യമാണ് ലഭിക്കുക, സന്താന ഉയർച്ചയാണ് ലഭിക്കുക. കാരണം അമ്മമാർ അത്രയ്ക്കും പ്രിയപ്പെട്ടതാണ് ഭഗവാൻ സുബ്രഹ്മണ്യന്. അതുകൊണ്ട് തന്നെ അമ്മമാരുടെ ഓരോ പ്രാർത്ഥനയും ഭഗവാൻ ചെവിക്കൊള്ളുകയും എന്താണോ പ്രാർത്ഥിക്കുന്നത് അത് അത് പതിന്മടങ്ങ് അവർക്ക് അനുഗ്രഹം ലഭിക്കുകയും ചെയ്യും. അതാണ് ഈ സ്കന്ദഷഷ്ഠി വ്രതത്തിൻ്റെ ഒരു മഹാത്മ്യം എന്ന് പറയുന്നത്. കാരണം ആറ് ഷഷ്ഠി വ്രതത്തിന് തുല്യമാണ് ഒരു സ്കന്ദഷഷ്ഠി വ്രതം എന്നാണ് പറയുന്നത്. ഇനി നമുക്ക് എന്താണ് നമ്മൾ ചെയ്യേണ്ടത്? ക്ഷേത്ര ദർശനം നടത്തി നമ്മൾ നമ്മുടെ മക്കളെ ഉയർച്ചയ്ക്ക് വേണ്ടി, അവരുടെ നന്മയ്ക്ക് വേണ്ടി, അല്ലെങ്കിൽ കുട്ടികളുണ്ടാവാതിരിക്കുന്ന ദമ്പതികൾക്ക് സന്താന ലബ്ധിക്കായിട്ട്, അതുപോലെ തന്നെ എന്തെങ്കിലും തടസ്സങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നേരിടുന്ന നേരിടുന്നു എങ്കിൽ അതിൽ നിന്നെല്ലാം നമുക്കൊരു ഉയർച്ച ലഭിക്കുവാനായിട്ട് എന്താണ് നമ്മൾ ഈ സ്ക സ്കന്ദഷഷ്ഠി ദിവസം, അതായത് ഷഷ്ഠി വ്രതം തീരുന്ന ആ ഒരു ദിവസം ചെയ്യേണ്ടത് എന്ന് നോക്കാം. അമ്മമാരെ സംബന്ധിച്ച് ഏറ്റവും ഉത്തമമായ ഫലം വളരെ പെട്ടെന്ന് ലഭിക്കുന്നതും ആയ ഒരു വ്രതമാണ് സ്കന്ദഷഷ്ഠി വ്രതം. അതുപോലെ തന്നെ വിളിച്ചാൽ വിളിപ്പുറത്ത് ഏറ്റവും കൂടുതൽ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ പെട്ടെന്ന് നമുക്കായിട്ട് ആ മനസ്സ് തുറന്ന് നമ്മുടെ ആഗ്രഹങ്ങളെല്ലാം സാധിച്ചു തരുന്ന ദേവനാണ് സുബ്രഹ്മണ്യ ഭഗവാന്. അത്രയ്ക്കും എന്താ പറയുന്നത്, ഭക്തന്മാരുടെ കാര്യത്തിൽ വളരെയധികം പ്രിയ ആണ്, ഭക്തപ്രിയനാണ് സുബ്രഹ്മണ്യ ഭഗവാൻ. അതുകൊണ്ട് തന്നെ സ്കന്ദഷഷ്ഠി വ്രതമാണ് ഏറ്റവും നല്ല ഒരു വ്രതം എന്ന് പറയാമെന്ന്. അത്രയ്ക്ക് കഠിന വ്രതവുമാണ്. കാരണം കറക്റ്റായിട്ട് ഈ ആറ് ദിവസം നമ്മൾ ആ ഷഷ്ഠി വ്രതം എടുത്താലേ അതുകൊണ്ടൊരു ഫലം ലഭിക്കുകയുള്ളൂ. അത് കറക്റ്റായിട്ട് മത്സ്യമാംസാദികളൊക്കെ ഉപേക്ഷിച്ച് ഒരു നേരം അരിയാഹാരമായിക്കൊണ്ട് വൈകിട്ട് ഭഗവാനെ മനസ്സിൽ നമ്മൾ ധ്യാനിച്ച് ഭഗവത് സ്വരൂപം നമ്മൾ മനസ്സിൽ കണ്ടുകൊണ്ട് എല്ലാ ദിവസവും നെയ്വിളക്ക് കത്തിച്ച് ഭഗവത് നാമങ്ങൾ ജപിക്കുക. അതുപോലെ സുബ്രഹ്മണ്യ അഷ്ടോത്തര ശതനാമാവലിയും സ്കന്ദഷഷ്ഠി കവചവും അതുപോലെയുള്ള സ്കന്ദ ന്റെ സ്തുതിച്ചുകൊണ്ടുള്ള കീർത്തനങ്ങളുമൊക്കെ ജപിച്ചാൽ നമുക്ക് എന്താണേലും ഭഗവാൻ നമുക്ക് ആ അനുഗ്രഹങ്ങളെല്ലാം വാരിക്കോരിത്തരും. ഞാനും നോറ്റിട്ടുണ്ട് സ്കന്ദഷഷ്ഠി വ്രതം. എൻ്റെ ജീവിതത്തിൽ അത് എനിക്ക് വളരെയധികം നല്ല കാര്യമാണ് നേടിത്തന്നിട്ടുള്ളത്. അത്രയ്ക്ക് അനുഗ്രഹം തരും നമുക്ക് സുബ്രഹ്മണ്യ ഭഗവാന്. മുരുകനെ അല്ലെങ്കിൽ വേലായുധനെ നമ്മൾ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് വിളിച്ചാൽ വിളിപ്പുറത്തോടിയെത്തുന്ന ആ ഭഗവാൻ എല്ലാവിധ ആഗ്രഹങ്ങളും സാധിച്ചു തരും, ഉറപ്പായ കാര്യമാണ്. അതിനി ഏത് മന്ത്രമാണ്, ഏതൊക്കെ കാര്യത്തിനാണ്, ഏതൊക്കെ മന്ത്രമാണ് നമ്മൾ ചൊല്ലേണ്ടതെന്ന് പറയാം. ഭഗവാന്റെ മൂലമന്ത്രമായ ഓം പജൽസ്ഭുവേ നമഃ എന്ന മന്ത്രമാണ് ഏറ്റവും കൂടുതൽ ഈ പറയുന്ന ആറ് ദിവസവും നമ്മൾ ജപിക്കേണ്ടത്. ഇനിയിപ്പോൾ അധികം ദിവസമില്ല. അതുകൊണ്ട് തന്നെ മക്കളുടെ നന്മ ആഗ്രഹിക്കുന്ന ഏതൊരമ്മയ്ക്കും ഇനിയുള്ള വരുന്ന ദിവസങ്ങളിലാണെങ്കിലും വ്രതം അനുഷ്ഠിച്ചുകൊണ്ട് അവർക്ക് വേണ്ടി നമുക്ക് ഈ സ്കന്ദഷഷ്ഠി വ്രതം അന്നേ ദിവസം അനുഷ്ഠിക്കാം. അതിനുവേണ്ടി നമ്മൾ എന്താണ് ചെയ്യേണ്ടത്, ഏത് മന്ത്രമാണ് കാര്യസിദ്ധിക്കൊരു മന്ത്രം നമ്മൾ ജപിക്കുമ്പോൾ, അതുപോലെ തന്നെ കാര്യവിജയത്തിനും തടസ്സങ്ങൾ മാറുന്നതിനും സന്താനലബ്ധിക്കും പ്രേമസാഫല്യത്തിനുമൊക്കെ ഓരോ മന്ത്രങ്ങളുണ്ട് സുബ്രഹ്മണ്യ ഭഗവാന്റെ. അത് ഞാൻ നിങ്ങളുമായിട്ട് വിശദീകരിച്ച് പറഞ്ഞു തരാം. സന്താനങ്ങളുടെ ബുദ്ധിശക്തി വർദ്ധിക്കുന്നതിനും അതുപോലെ തന്നെ വിദ്യാവിജയത്തിനുമൊക്കെ ആയിട്ട് ജപിക്കേണ്ട മന്ത്രം ഞാൻ ഈ പറയുന്നതാണ്. അത് കറക്റ്റായിട്ട് നമ്മൾ ഈ ദിവസം, അതായത് സ്കന്ദഷഷ്ഠി വ്രതം തീരുന്ന ദിവസം, ആ സ്കന്ദഷഷ്ഠി ദിനത്തിൽ ചൊല്ലുകയാണെങ്കിൽ സന്താനങ്ങളുടെ ബുദ്ധിശക്തി വർദ്ധിക്കുകയും അതുപോലെ തന്നെ വിദ്യാവിജയത്തിനുമൊക്കെ ഈ മന്ത്രം ഏറ്റവും ഉത്തമമാണ്. കുട്ടികൾ ഉണ്ടാവാതെ വിഷമിക്കുന്ന ദമ്പതികൾക്ക് അവർ കുറേ ആശുപത്രികളിലൊക്കെ കയറി ഇറങ്ങി ധാരാളം മരുന്നുകൾ കഴിച്ചിട്ടും കുട്ടികളൊന്നും അവർക്ക് ഉണ്ടാവാതിരിക്കുന്ന ആ ദമ്പതിമാർക്ക് ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ഞാൻ ഈ പറയുന്ന മന്ത്രം ജപിക്കുകയാണെങ്കിൽ ഉറപ്പായിട്ട് സന്താനലബ്ധി ഉണ്ടാകും. അതുപോലെ തന്നെ സന്താനലബ്ധിക്ക് മാത്രമല്ല, കുട്ടികളുടെ ബുദ്ധിശക്തി വർദ്ധിക്കുവാൻ വേണ്ടിയും കുട്ടികളുടെ വിദ്യാഭ്യാസം ഉയരുവാനായിട്ടും അവർക്ക് നന്മ വരാനുമൊക്കെ ആയിട്ട് മാതാപിതാക്കൾ ഈ ഒരു മന്ത്രം ജപിക്കുന്നത് വളരെ ഉത്തമമാണ്. ഇത് സുബ്രഹ്മണ്യ ഗായത്രിയാണ്. ഇത് ഇങ്ങനെയാണ്: ഓം സനത്കുമാരായ വിദ്മഹേ കാർത്തികേയായ ധീമഹി തന്നോ സ്കന്ദ പ്രചോദയാത്. ഒന്നുകൂടെ പറയാം. ഓം തത്കുമാരായ വിദ്മഹേ കാർത്തികേയായ ധീമഹി തന്നോ സ്കന്ദ പ്രചോദയാത്. ഈ ഒരു മന്ത്രം നമ്മൾ അന്നേ ദിവസം ഒരു നൂറ്റെട്ട് തവണയെങ്കിലും കുറഞ്ഞത് ജപിക്കുക ശ്രമിക്കുക. അത്രയ്ക്കും ഫലവത്തായ ഒരു മന്ത്രമാണ് ഈ മന്ത്രം എന്ന് പറയുന്നത്. മനസ്സിൽ കരുതുന്ന കാര്യങ്ങളൊക്കെ തടസ്സങ്ങൾ കാരണം നടക്കാതെ വരികയും, അതായത് നമ്മൾ വിചാരിക്കുന്നത് കാര്യസിദ്ധിക്കും കാര്യ തടസ്സങ്ങൾ മാറുവാനുമായിട്ട് ഞാൻ ഈ പറയുന്ന സുബ്രഹ്മണ്യ സുബ്രഹ്മണ്യ മന്ത്രം ജപിക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും അതെല്ലാം നേരെയാവുന്നതാണ്. ഓം തത്പുരുഷായ വിദ്മഹേ മഹാസേനായ ധീമഹി തന്നോ സ്കന്ദ പ്രചോദയാത്. ഈ മന്ത്രം നമ്മൾ സ്കന്ദഷഷ്ഠി ദിനത്തിൽ പരമാവധി നൂറ്റെട്ട് തവണ ചൊല്ലുകയാണെങ്കിൽ ഉറപ്പായിട്ടും ആ കാര്യതടസ്സങ്ങളൊക്കെ നീങ്ങി എല്ലാ കാര്യവും മംഗളകരമായിട്ട് നടക്കുവാനായിട്ട് സാധിക്കും. ഒന്നുകൂടെ പറയാം. ഓം തത്പുരുഷായ വിദ്മഹേ മഹാസേനായ ധീമഹി തന്നോ സ്കന്ദ പ്രചോദയാത്. ഈ മന്ത്രം കഴിവതും ഒരു നൂറ്റെട്ട് തവണയെങ്കിലും ജപിക്കുവാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ മക്കളുടെ ഉയർച്ചയ്ക്കും മക്കളുടെ വിദ്യാഭ്യാസ കാര്യങ്ങൾക്കുമൊക്കെ നമുക്ക് കൂടുതലും നമുക്ക് മക്കളാണല്ലോ നമ്മുടെ ജീവിതം എന്ന് പറയുന്നത്. അപ്പോൾ ആ മക്കളുടെ കാര്യത്തിലൊക്കെ ഉയർച്ച ഉണ്ടാവാനായിട്ട് നമുക്ക് മക്കൾക്കായിട്ട് കുമാരമന്ത്രം എന്ന് പറയുന്ന മന്ത്രം ചൊല്ലാം. മക്കളുടെ ഉയർച്ചയ്ക്കായിട്ട് സ്കന്ദഷഷ്ഠി ദിനത്തിൽ മാതാപിതാക്കൾക്ക് ചൊല്ലാവുന്ന ഏറ്റവും ഉത്തമമായ മന്ത്രമാണ് കുമാരമന്ത്രം എന്ന് പറയുന്നത്. ഓം നമ കുമാരമൂർത്തയെ സൗഭാഗ്യവർദ്ധനായ തേജസ്സിനെ മോദമയായ ശിവാത്മജായ നമഃ. ഓം നമ കുമാരമൂർത്തയെ സൗഭാഗ്യവർദ്ധനായ തേജസ്വിനെ മോദമയായ ശിവാത്മജായ നമഃ. ഇതാണ് കുമാരമന്ത്രം എന്ന് പറയുന്നത്. ഇത് മക്കളുടെ ഉയർച്ചയ്ക്കായിട്ട് നമുക്ക് സ്കന്ദഷഷ്ഠി ദിനത്തിൽ മാതാപിതാക്കൾക്ക് ഒരു നൂറ്റെട്ട് തവണ വീതം ചൊല്ലുകയാണെങ്കിൽ മക്കൾക്ക് എല്ലാവിധ തടസ്സങ്ങളും വിദ്യാഭ്യാസ കാര്യത്തിലാണെങ്കിലും അവരുടെ ആരോഗ്യപരമായ കാര്യത്തിലാണെങ്കിലുമൊക്കെ വളരെയധികം മാറ്റം ഉണ്ടാകുന്നതായിരിക്കും. അതുപോലെ തന്നെ ക്ഷിപ്ര ഫലദായകമായ സുബ്രഹ്മണ്യ മന്ത്രങ്ങളുണ്ട്. അതൊക്കെ അന്നേ ദിവസം ചൊല്ലുകയാണെങ്കിൽ വളരെയധികം നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും തടസ്സങ്ങളോ അല്ലെങ്കിൽ നമുക്ക് ആഗ്രഹങ്ങളൊക്കെ നിറവേറ്റാതെ ഇങ്ങനെ കിടക്കുന്നതും അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിലുള്ള എന്താ പറയുക സർവാഭീഷ്ട സിദ്ധിയാണ് ഫലം ഞാൻ ഈ പറയുന്ന മന്ത്രങ്ങൾ ജപിക്കുകയാണെങ്കിൽ. ഇഷ്ടസിദ്ധിക്കായിട്ട് നമ്മൾ ഭഗവാന്റെ മൂലമന്ത്രമായ ഓം വജൽഭുവേ നമഃ എന്ന മന്ത്രം ചൊല്ലിയാൽ ഫലം ഉറപ്പാണ്. അതുപോലെ തന്നെ ശത്രുദോഷ ശാന്തിക്ക് നമ്മൾ ഓം സ്കന്ദായ നമഃ എന്ന മന്ത്രം ചൊല്ലുക. അതുപോലെ ഭാഗ്യസിദ്ധിക്കായിട്ട് നമ്മൾ ഭാഗ്യം തെളിയാനായിട്ടൊക്കെ നമുക്ക് ഓം ഇന്ദ്രായ നമഃ എന്ന മന്ത്രം ചൊല്ലാം. അതുപോലെ തന്നെ തൊഴിൽ വിജയത്തിന് ഓം ശിവാത്മജായ നമഃ എന്ന മന്ത്രം ചൊല്ലാം. അതുപോലെ തന്നെ കാര്യവിജയത്തിന് ഓം സനത് കുമാരായ നമഃ എന്ന മന്ത്രം ചൊല്ലാം. ഇനി ഷഷ്ഠീവ്രതം നമുക്ക് എത്ര തവണ എടുത്താലും എല്ലാ മാസങ്ങളിലുമുണ്ട് ഈ വ്രതം, ഷഷ്ഠി വ്രതം വരുന്നുണ്ട്. അപ്പോൾ ആ എല്ലാ മാസങ്ങളിലും നമ്മൾ വ്രതം ആരംഭിക്കുന്നതിന് മുന്നോടിയായിട്ടാണ് സ്കന്ദഷഷ്ഠി വ്രതം മുതൽ തുടങ്ങുന്നത്. അത് തൊട്ടാണ് ഒരു വർഷത്തിലെ എല്ലാ മാസ ഷഷ്ഠി വ്രതവും നമ്മൾ എടുക്കുവാനായിട്ടുള്ള ആരംഭം കുറിക്കുന്നത് ഈ സ്കന്ദ ഷഷ്ഠി വ്രതം തുടങ്ങി തുടങ്ങി വെക്കുന്നതിലൂടെയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ആറ് ഷഷ്ഠി വ്രതത്തിന് തുല്യമാണ് ഒരു സ്കന്ദഷഷ്ഠി വ്രതം നോറ്റാലുള്ള ഫലം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ പരമാവധി എല്ലാവരും തന്നെ ഇനി വ്രതം എടുക്കാൻ സാധിച്ചില്ലേ, ക്ഷേത്ര ദർശനം നടത്തുക, അവരവർ പറ്റുന്ന പൂജകളും സമർപ്പണങ്ങളും ഭഗവാന് ചെയ്യുക. അതുപോലെ തന്നെ സുബ്രഹ്മണ്യ കീർത്തനങ്ങളും സ്തുതികളും ചൊല്ലി ഭഗവാനെ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ ഉറപ്പായിട്ടും മുരുകൻ നമ്മളെ കൈവിടുകയില്ല. ആദ്യമായിട്ടാണ് നിങ്ങളെൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കണേ. അതോടൊപ്പം ഞാനിടുന്ന ഓരോ വീഡിയോയും നിങ്ങൾക്ക് ലഭിക്കുന്നതിനായിട്ട് ബെല്ലൈക്കൺ കൂടി ഒന്ന് സ്പർശിക്കുക. അടുത്ത ഒരു പുതിയ വീഡിയോയിൽ വരും വരെ നന്ദി, നമസ്കാരം.